ഇങ്ങനെ പിടിക്കുന്നത്. ഇതാ
ഹായ് സോണ, എന്താ പരിപാടി ഇവിടെ?
ഇത് നമ്മൾ വെട്ടോത്തി തേക്കാനുള്ള ഒരു കല്ല് ഇത് കണ്ടോ. നമ്മൾ ഈ ടൂള് ഒരു വെട്ടോത്തി ഒരു കൊല്ലൻ്റെ അടുത്ത് ചെന്ന് നമ്മൾ പണിയുന്നു. പണിയുമ്പോൾ തടിവെട്ടുകാരും വീട്ടുകാർക്കും പണിയുന്ന അത് അവരെ അതേ ക്വാളിറ്റി തന്നെ. തടിവെട്ടുകാർ കൊണ്ടുവന്നാൽ ഞാൻ ഈ കല്ലുണ്ടല്ലോ, ഈ കല്ലിലിട്ടിട്ട് ആദ്യം രണ്ട് സൈഡ് ഈ പരിക്കനുള്ള വശം വെച്ചൊന്ന് തേച്ച് ഒന്ന് പരുവപ്പെടുത്തും. പരുവപ്പെടുത്തിച്ച് മറുവശം ഇത് തിരിക്കും. തിരിച്ചിട്ട് ഇത് വെച്ച് തേച്ച് അവനെ സോക്സാക്കി എടുക്കും. എടുത്തിട്ട് വെച്ച് തടിയിലോട്ട് വെച്ച് നമ്മൾ രാഗി പരുവപ്പെടുത്തി എടുക്കുമ്പോൾ നല്ല സ്റ്റീൽ നിറം അതിന് വരുമ്പോഴത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ നല്ല കണ്ണുകൊണ്ട് കാണാനൊക്കാത്ത പോലുള്ള നിറം അതിന് വരും.
ഓ, അങ്ങനെ വരും. ആ,
അപ്പോഴാണ് അത് ഫ്രഷായിട്ട് മുറിയുന്ന ഒരു പരുവാകുന്നത്.
ആവുന്നു. ഓ,
എഴുതാനറിയാൻ വയ്യാത്തവനെ പേനായ എന്തിനാ കുറ്റം പറയുന്നത്? അവൻ്റെ ഹാൻഡ് റൈറ്റിങ് ശരിയാകണം, അല്ല പേനയല്ല കുറ്റക്കാരൻ. അതായത് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാനിതൊന്ന് തേച്ച് ഒന്ന് കാണിച്ചു കൊടുക്കുവാണ്. ആ തേക്കേണ്ട മൂവ്മെൻറ്റ്,
അതിന്റെ മൂവ്മെന്റ് ആണ് കാണിക്കുന്നത്.
ആ മൂവ്മെൻറ്റ് തേക്കാനാ നമ്മൾ ആയുധം പിടിക്കേണ്ട രീതി എങ്ങനെ പിടിച്ച് തേച്ചാൽ അതൊക്കെ എന്നുള്ള തേച്ചാൽ കാണിക്കാം.
ചുമ്മാ ഇതിൽ
ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കും വയലിൻ വായിക്കുന്ന പോലെ. അങ്ങനെയല്ല തേക്കുന്നത്, ആ തേക്കേണ്ട രീതിയാണ് ഞാൻ കാണിക്കുന്നത്.
സുഹൃത്തുക്കളെ, വെട്ടോത്തിയും പിച്ചാത്തിയൊക്കെ എങ്ങനെ തേക്കാമെന്നുള്ളതാണ് നമ്മുടെ സോമണ്ണൻ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചോണേ, എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും.
ഇത് കണ്ടോ, ഈ കല്ല് ഇതിൽ ഉറപ്പിച്ച് വെക്കുന്നതാണ്. ഇത് കണ്ടോ കണ്ടോ ഇതാ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കല്ല് പോകത്തില്ല.
ഒരു ഗ്യാപ്പ് കൂട്ടി വെച്ചിട്ട്
അതുപോലെ ഇത് ഞാനിത് ഇങ്ങനെ വെച്ചിട്ട് ഇതിലോട്ട് വെക്കുക. വെച്ചിട്ട് ഈ കല്ല് ഇവിടോട്ട് ഉറപ്പിച്ച് ഇതാ ചവിട്ടി പിടിച്ചു.
ഇതെന്തോ ഇതെന്തോ തടിയേ.
ഇതാ ഞാൻ പിടിച്ചേക്കുന്നുണ്ടോ? ഇങ്ങനെ പിടിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ ആക്കരുത്. ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നത് അങ്ങോട്ട്
അതായത് ഒന്നുകൂടെ നോക്കി പ്രഷറോടൊന്ന് പറഞ്ഞത് എന്താണ് പറഞ്ഞത്?
ആ തേക്കുന്ന മൂവ്മെൻറ്റ് ഇതേണ്ടേ, നമ്മൾ മുമ്പോട്ട് അങ്ങോട്ട് തേക്കുമ്പോൾ മുമ്പോട്ട് തന്നെ ആയിരിക്കും കൈ പോകുന്നത്.
മൂവ്മെന്റ് ആണ് കാണിക്കുന്നത്.
ഇങ്ങനെ പിടിക്കണം, കുറുക്കി പിടിക്കരുത്, നിരത്തി. രണ്ട് ഇനി മറുവശം എടുക്കുക. മറുവശം എടുക്കുമ്പോൾ പുറമോട്ടാണ് പിടിക്കുന്നത്.
പൊറോട്ടാണല്ലേ?
അതാണ് കണ്ടോ, ഓരോരുത്തന്മാർ പറയും മുറിയുന്നില്ല മുറിയുന്നില്ല. ഇത് കയ്യക്ഷരം കൊള്ളാത്തതിന് പേനയായ കുറ്റം പറയുക, മോന്ത കോടിയിരിക്കുന്നതിന് കണ്ണാടി കോട്ടമുള്ളതെന്ന് പറയുക. അപ്പോൾ ആ പരുക്കനായ വശം ഒരു വശം തേച്ച്,
ഒന്ന് ഒന്ന് കാണിച്ച്, അങ്ങനെ കാണിച്ച് നല്ല കണ്ണാടി
ഇപ്പം നമ്മൾ രണ്ട് വശം ആ പരുക്കൻ വശം കൊണ്ട് തേച്ച് കഴിഞ്ഞു.
തേച്ച് കഴിഞ്ഞ്. ആ ആ
ഇനി തിരിച്ച് വെച്ച് സോക്സായിട്ടുള്ള ഭാഗമുണ്ട്, അതായത് രണ്ടാം ഭാഗം തിരിച്ച് വെച്ച ഇത് കണ്ടോ?
സോ എന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ടാം ഭാഗം
ആ ഇത് തിരിച്ചിങ്ങനെ വെക്കുക, ഇതിങ്ങനെ തിരിച്ച് വെക്കും. തിരിച്ച് വെച്ച് കഴിയുമ്പോൾ ഇത് സോക്സാ, ഇതാ നോക്കണം. അതും ഇതുപോലെ തന്നെ പിടിക്കുക, ആദ്യം എടുത്ത പോലെ കണ്ടോ,
സോഫ്റ്റായ ഭാഗത്തിട്ട് തേക്കുക.
തേക്കുക. അതേണ്ടേ, തേച്ച് കഴിയുമ്പോൾ ഞാൻ ഫിനിഷിങ് ഫിനിഷിങ് എന്ന് പറയും. അതായത് ഫിനിഷിംഗ് ആയിട്ടുള്ള ഭാഗമാണിത്. മറ്റേത് ഇച്ചിരി പരുക്കൻ.
ഒന്ന് വെയിറ്റ് ചെയ്യണം, അവനെ സൈക്കിൾ ഒന്ന് എടുത്ത് വെച്ചോട്ടെ.
കല്ലേ വെച്ച് തേച്ച് നമ്മൾ ഫിനിഷിങ് ചെയ്തു. ഇനി നമ്മൾ ഈ തടിയെ വെച്ച് കത്തി മൂർച്ച എന്ന് പറയും. എന്താ മൂർച്ച?
കത്തി മുറിച്ച് ഇതെന്തുവാണിത്?
കത്തി മൂർച്ച, തേറ് മൂർച്ച, തേറ് പോലെ ഇരിക്കുന്ന പറയത്തില്ലേ, ആ മൂർച്ചയാണ് ഇപ്പം വരുത്താൻ പോകുന്നത്. കത്തി മൂർച്ച, രോമം അങ്ങ് അറ്റുപോകും. അതായത് പന്നെ കമൻ്റ് അടിക്കാനായിട്ട് ചിലർ നോക്കിയിരിക്കുക, അതും എനിക്കറിയാം. പക്ഷേ ഇതൊന്നും കേട്ടാലൊന്നും ഞാനേ ചലിക്കുന്നവരല്ല. നിങ്ങൾക്ക് മനസ്സിലായല്ലേ? ഏത് വേണ്ടേ ഏ വേണ്ടേ
സ്വർണ്ണപ്പൊടിയിൽ ഇട്ടിരിക്കുന്ന മണ്ണാണ്, നല്ല മണ്ണ്.
ആ എന്നാ ഈ പന്നെ കമൻ്റ് അടിക്കുന്ന പുള്ളികൾ നിങ്ങളൊന്ന് ചെയ്ത് കാണീര്. പ പട്ടിയൊട്ട് തിന്നത്തുമില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കത്തുമില്ല എന്നൊരു പഴഞ്ചൊല്ലില്ലയോ എന്ന് പറയുന്ന പോലെ ഞങ്ങൾക്ക് പറ്റത്തില്ല. എടാ ചെയ്യുന്നവനെ അങ്ങ് വിറാവേ. ഏ
അത് തന്നെ അത് തന്നെ.
കണ്ടോ മഴവില്ല് പോലുള്ള ആ ഡിസൈൻ കണ്ടോ? ഇത് കണ്ടോ? കണ്ണുകൊണ്ട് എനിക്ക് കാണാനൊക്കുന്നില്ല, അത്ര ഫിനിഷിംഗ് ആണ്. കത്തി മൂർച്ച, കത്തി മൂർച്ച എന്ന് പറഞ്ഞാൽ വേണ്ടേ രോമം വരെ അറ്റുപോകും.
എന്റെ പൊന്നെ,
കണ്ടോ കണ്ടോ രോമം അറ്റ കണ്ടോ?
ഇത് കാ
ഇതുവരെ പറ്റുപോകും. അല്ലാതെ ഇപ്പം എന്നെ കമൻ്റ് അടിക്കുന്നവരെ അട കിടന്ന് അടിക്കും, മനസ്സിലാവുന്നുണ്ടല്ലേ? അത് ശരി. അപ്പോഴേ
പിന്നെ സോമണ്ണ, മറ്റേ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കി കുറച്ച് പേര് കുറച്ചുകൂടെ എക്സർസൈസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് സോമണ്ണൻ്റെ. അപ്പോൾ അതൊന്ന് കാണിക്കുമോ നമ്മുടെ ടു കെ കിഡ്സിന് വേണ്ടി?
ഉണ്ടായിരുന്നല്ലോ ഒരു അതൊന്ന് കാണിക്കുമോ?
ആ ഞാൻ ജിമ്മിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചെന്നെ ചില പരന്നെ കമൻറ്റിലൂടെ പറഞ്ഞ അത് പൊള്ളയാ ചള്ളയാന്നൊക്കെ പറഞ്ഞ്. ഇതാ പൊള്ളയും ചള്ളയൊന്നുമല്ല, ഇതാ അതിൻ്റെ ഒരു സിമ്പിൾ ഞാൻ കാണിക്കാം, എന്നിട്ട് ഞാൻ അതിൻ്റെ കാണിക്കാം. ഏതിൻ്റെയാണെന്നറിയോ? ഇല്ലേ വെള്ളമല്ലേ ഏതാണ്ടേ ഇതിനകത്ത് പൊള്ളയും ചള്ളയൊന്നും ഇല്ലല്ലോ. ഏ ഇതിനകത്ത് കള്ളത്തരവും ഇല്ലല്ലോ, വെള്ളമല്ലെന്ന് ആരും പറയത്തില്ലല്ലോ. വേണ്ടേ ഈ വെള്ളം വെച്ച് ഞാനൊരു ഇത് ഡമ്പലാക്കുക.
രണ്ട് ബക്കറ്റ് വെള്ളമാണ് കണ്ടോ? അപ്പോൾ നോക്കിക്കോണം.
അയ്യോ കൈ മാറ്റ കൈ വണ്ടി
ആ കണ്ടോ, ഇത് പൊള്ളയല്ലല്ലോ. കണ്ടേ, കണ്ടോ, ഇത് പൊള്ളയല്ലല്ലോ. വേണ്ടേ? ഇനി ആ ഇത്
ഇതെന്തോ കിലോ വരും ഇത് കറക്റ്റ്?
ഇതൊരു നൂറ്റി നാൽപ്പത് കിലോ വരും.
നൂറ്റി നാൽപ്പത് കിലോ വരും സാർ.
തനി കോൺക്രീറ്റാണ്. സംശയം ഉണ്ടെങ്കിൽ ഒന്ന് പൊക്കി നോക്ക്. നൂറ്റി നാൽപ്പത് കിലോ വരും. ഇത് വെച്ചിട്ട് ഞങ്ങൾക്ക് ഇച്ചിരി പ്രായമൊക്കെ ആയി, എങ്കിലും ഞാനൊരു രണ്ട് മൂന്ന് എണ്ണം കാണിക്കാം. ഇതാ,
അയ്യോ വയ്യ
നമസ്കാരം, ബൈ.
സുഹൃത്തുക്കളെ, അറുപത്തിനാല് വയസ്സുള്ള മനുഷ്യനാണിത്. ഇദ്ദേഹം പൊക്കിയ നൂറ്റി നാൽപ്പത് കിലോ വെയിറ്റ്. ഞാനിങ്ങനെ നിശബ്ദനായിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ബൈ, സബ്സ്ക്രൈബ്.